മത്സ്യവും ഇറച്ചിയുമൊക്കെ കിട്ടുന്ന ഇവിടുത്തെ മാർക്കറ്റാണിത്. എത്ര വൃത്തിയോടെയാണ് ഈ മാർക്കറ്റ് പരിപാലിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് കണ്ടു തന്നെ മനസ്സിലാക്കുക. ഇതൊരു കുഞ്ഞു പട്ടണമാണ്. എങ്കിലും ഇവിടുത്തെ ടാക്സി സ്റ്റാൻഡ് പോലും പ്രൗഢഗംഭീരമാണ്. ഹൈവേക്ക് ഇരുകരകളിലുമായി നീളത്തിൽ കിടക്കുന്ന വൃത്തിയുള്ള ഈ കുഞ്ഞു പട്ടണം നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. ഇന്റർലോക്ക് പാകിയ റോഡിന്റെ ഇരുവശവുമുള്ള നടപ്പാതകൾക്ക് അതിരിട്ടുകൊണ്ട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു വേലിയും കാണാം. വേലിയിൽ പൂത്തു നിൽക്കുന്ന പൂക്കളും അലങ്കാര ചെടികളും ഈ കുഞ്ഞു പട്ടണത്തെ അതിമനോഹരമാക്കുന്നു. ഞാൻ നടപ്പാതയിലൂടെ മുന്നോട്ട് നടക്കുകയായി. ഒരിടത്തും ഒരു കടലാസ് തുണ്ടുപോലും കാണാനില്ല. തുപ്പിയാലോ ചപ്പുചവറുകൾ വലിച്ചെറിഞ്ഞാലോ ഫൈൻ ഈടാക്കുമെന്നുള്ള ഒരു ബോർഡും ഒരിടത്തും കണ്ടില്ല. എന്നിട്ടും ഈ പട്ടണം എങ്ങനെ ഇത്രയും വൃത്തിയുള്ളതായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം വീടുപോലെ നാടിനെ സ്നേഹിക്കുന്ന ഈ നാട്ടുകാർ തന്നെ പറയണം. കേരളത്തിലെ ഏത് നാട്ടുകാർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഈ നാടിന്റെ പേരാണ് kolayad. kolayad kannur ജില്ലയിലെ തലശ്ശേരി മാനന്തവാടി റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ മാനന്തവാടിയിലേക്ക് ഏകദേശം 48 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം. kannur ജില്ലയിലെ koothuparamba-ിലേക്ക് ഏകദേശം 18 കിലോമീറ്ററും peravoor-ിലേക്ക് 10 കിലോമീറ്ററുമാണ് ദൂരം. പട്ടണത്തിന്റെ ഒത്ത മധ്യത്തിലായാണ് ഈ കാണുന്ന ഗ്രാമപഞ്ചായത്ത് കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്. kolayad എന്ന കുഞ്ഞു പട്ടണത്തിന്റെ പ്രധാന ജംഗ്ഷനാണിത്. ഇവിടെ മനോഹരമായ ഒരു ബസ് സ്റ്റോപ്പും കാണാം. ബസ് സ്റ്റോപ്പിന് തൊട്ടുപുറകിലായി ഒരു പൊതു ശൗചാലയവും ഉണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഈ നാട്ടുകാർ ചെയ്യുന്നില്ല എന്നതിനുള്ള ഉദാഹരണമാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെ. ആരോഗ്യമുള്ള യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായി ഒരു മിനി സ്റ്റേഡിയവും പട്ടണമധ്യത്തിലുണ്ട്. കേരളത്തിലെ മിക്ക പട്ടണങ്ങളും ഗ്രാമങ്ങളും മഴക്കാലത്ത് കൂടുതൽ വൃത്തികേടാവാറാണ് പതിവ്. മഴവെള്ളത്തോടൊപ്പം ഒഴുകിവരുന്ന ചപ്പുചവറുകളും ചെളിയുമൊക്കെയായുള്ള ഒരു വൃത്തികെട്ട അവസ്ഥ പല പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ kolayad മഴക്കാലത്തും അതിസുന്ദരമാണ്. രാജ്യത്തെ എല്ലാ പട്ടണങ്ങൾക്കും ഗ്രാമങ്ങൾക്കും മാതൃകയായി kolayad വളരുകയാണ്. ദൂരെ കാണുന്നതാണ് kolayad town Juma Masjid. മസ്ജിദിന്റെ തൊട്ടരികിലുള്ള ചെറുപാതയിലൂടെ സഞ്ചരിച്ച് വേണം എന്റെ ലക്ഷ്യസ്ഥാനമായ കല്യാണ വീട്ടിലേക്ക് എത്തിച്ചേരുവാൻ. Orange events&catering-ന്റെ മുതലാളിമാരായ ഷബീറിന്റെയും ജസീറിന്റെയും ക്ഷണപ്രകാരമാണ് എന്റെ യാത്ര. ഞാനും ഇളയ മകനായ ഷെസിനും കല്യാണ വീടിന്റെ മുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ സ്വീകരിക്കാൻ ജസീറും ഷബീറും വാതിൽക്കൽ തന്നെയുണ്ട്. ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നേയുള്ളൂ. ഞങ്ങളുടെ വരവ് ഒരല്പം നേരത്തെയായി. തലശ്ശേരി ദം ബിരിയാണിയുടെ മണം മൂക്കിലേക്ക് ഇരിച്ചു കയറുന്നുണ്ട്. മധുരമുള്ള welcome ഡ്രിങ്കും കഴിച്ച് അടുക്കള ഭാഗത്തേക്ക് നീങ്ങുകയായി. പുറത്തു നല്ല മഴയാണ്. ബിരിയാണി റെഡിയായി വരുന്നതേയുള്ളൂ. ഒരല്പനേരം കൂടി കാത്തിരിക്കണം. Orange events&catering-ന്റെ ഡയറക്ടർ ജസീർ കല്യാണ വീട് മൊത്തം എനിക്ക് കാണിച്ചു തരികയാണ്.
സുന്ദരമായ വീടും വീടിനൊത്ത ഗംഭീരമായ പന്തലും. kannur ജില്ലയിലെ അറിയപ്പെടുന്ന ഇവന്റ് മാനേജ്മെന്റ് ടീമാണ് റോയൽ. അതേ റോയലിന്റെ പുതിയ നാമമാണ് orange. Orange events and കാറ്ററിംഗിന്റെ managing ഡയറക്ടറായ ജസീർ എൻ്റെ സുഹൃത്തുകൂടിയാണ്. നല്ല നിശ്ചയദാർഢ്യവും ഉത്തരവാദിത്ത ബോധവുമുള്ള ചെറുപ്പക്കാരൻ. ഇവന്റ് മാനേജ്മെന്റിലെ ജസീറിന്റെ പ്രവർത്തന പരിചയം ഇവിടുത്തെ ഓരോ അലങ്കാരങ്ങളിലും കൃത്യമായി കാണാം. വീട്ടുകാർ മണവാട്ടിയെ അണിയിച്ചൊരുക്കിയാൽ മാത്രം മതി. ബന്ധുമിത്രാദികളെ സ്വീകരിക്കുന്ന കാര്യവും അവർക്ക് ഭക്ഷണം വിളമ്പുന്ന കാര്യവും വീട് പ്രൗഢമനോഹരമാക്കുന്ന കാര്യവുമൊക്കെ ജസീറിന്റെ ഉത്തരവാദിത്തത്തിലാണ്.
નાનો દિયરિયો લાડકોને કા, નાનો દિયરિયો લાડકોને કાય લાવ્યો મહેંદી ના.
ഞാനും മകൻ ഷെസിനും ഈ കാഴ്ചകളൊക്കെ കണ്ട് ഒരു മൂലയിൽ അങ്ങനെയിരിക്കുകയാണ്. ആളുകൾ വന്നു തുടങ്ങി. തലശ്ശേരി ദം ബിരിയാണി റെഡിയായെന്ന് തോന്നുന്നു. നല്ല മണം. ബിരിയാണി കഴിച്ച ഉടനെ സ്ഥലം വിടണം, അതാണ് പ്ലാൻ. ഗഫൂർക്കയാണ് orange events and കാറ്ററിംഗിന്റെ പ്രധാന കുക്ക്. ഇതൊരു ഒന്നൊന്നര മുതലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പുറത്ത് മഴ തകർത്തു പെയ്യുകയാണ്. മഴയുടെ കുളിരിൽ ഗഫൂർ ഖാന്റെ പേരുകേട്ട ദം ബിരിയാണി. ഹൗ, ഇനി ഒരുപാട് നേരമൊന്നും കാത്തിരിക്കാൻ പറ്റില്ല. ഞാൻ കസേര തേടി കിച്ചണിൽ നിന്നും മുറ്റത്തേക്ക് വന്നു. ഈ സമയം വരെ ഒഴിഞ്ഞ കസേരകളെല്ലാം അതിഥികൾ കയ്യേറിയിരിക്കുകയാണ്. ഗഫൂർ ഖാന്റെ ദം ബിരിയാണിയുടെ മണം ഇത്രയും വലിയ ഒരു വിപ്ലവം സൃഷ്ടിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. ബിരിയാണിക്കായി ഇനിയും കാത്തിരിക്കണം. ജസീർ എപ്പോഴും തിരക്കിലാണ്. ഈ ഉത്തരവാദിത്ത ബോധം തന്നെയാണ് അയാളുടെ വിജയരഹസ്യവും. എന്തായാലും ഗഫൂർ ഖാന്റെ ബിരിയാണി കഴിച്ചവരോട് ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കണം.
ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ ഇവരെ ഫുഡ്? ഇല്ല, ഫസ്റ്റ് കഴിക്കാണ്. കുഴപ്പമില്ലല്ലോ അല്ലേ? നിങ്ങളെ അഭിപ്രായം?
അവസാനം എനിക്കും മകനും കസേര ലഭിച്ചിരിക്കുകയാണ്. കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ വിഭവമായ അലീസിയിലാണ് തുടക്കം. ഈ ടേബിളിലെ മുതിർന്ന ഒരേ ഒരാൾ ഞാനാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള അത്രയും കഴിക്കാം എന്നുള്ള അഹങ്കാരത്തോടെയാണ് എൻ്റെ ഇരിപ്പ്. ഉള്ളത് പറയണം, ഫുഡ് ഗംഭീരം തന്നെയായിരുന്നു. പിന്നെ orange events and കാറ്ററിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല. അനുഭവസ്ഥരായ വീട്ടുകാരോട് തന്നെ ചോദിച്ചു നോക്കാം.
രുചികരമായ ഭക്ഷണമായിരുന്നു. അതായത് ഒരു പോസിറ്റീവ് എനർജിയാണ്. അതുപോലെ തന്നെ എല്ലാത്തിനും ഉപരി ഇവിടെ സ്റ്റാഫ് എത്ര അഭിനന്ദിച്ചാലും മതി വരാത്ത വളരെ സൗമ്യ മനസ്സോട് ആൾക്കോടുള്ള പെരുമാറ്റം അതും നമ്മളെ വലിയ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്.
സ്റ്റാഫുകളുടെ സ്വഭാവം, ആൾക്കാരോട് പെരുമാറ്റം, അത്
ഏതായാലും orange മറ്റ് കാറ്ററിംഗിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് മറ്റു.
വ്യത്യസ്തമാണ്. Okay, thank you.
എന്തായാലും കോളയാടും കോളയാടിൻ്റെ ആതിഥേയത്വ മര്യാദയും ഞാനിന്ന് അനുഭവിച്ചു. അതിമനോഹരമായിരുന്നു. ഒപ്പം സുഹൃത്തായ ജസീറിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് orange events and കാറ്ററിങ്ങിനെ വിളിക്കാം.
ആതിഥേയത്വ മര്യാദ, ഉത്തരവാദിത്തം, വിനയമുള്ള പെരുമാറ്റം, ഇതൊക്കെ ഞാനിന്ന് കണ്ടനുഭവിച്ചതാണ്. ഇവരുടെ നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. മറ്റൊരു നാടിന്റെ വിശേഷവുമായി ഞാൻ Mister Puzhakkara വീണ്ടും വരാം. Till then, bye bye.